എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയനയുടെ അടുത്ത് വന്നിട്ട് തിരിച്ച് ചെല്ലുന്ന വേണു അവിടെ പോയി എന്തെങ്കിലും കാരണങ്ങൾ പറയണമല്ലോ, അതുകൊണ്ട് പറയുവാണ് അവൾക്ക് അത്രയും ദേഷ്യം തോന്നാൻ കാരണം നയനെ പിടിച്ച് തള്ളിയതാണ്. നയനയ്ക്ക് എന്തോ അസുഖം ഉണ്ടെന്ന് തോന്നുന്നു, അവൾക്ക് വയ്യാണ്ടിരിക്കുവാന്നൊക്കെ അവർ പറയണ കേട്ടു എന്നൊക്കെ വേണു അവിടെ പോയി പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയാണ്. ഗോവിന്ദന് ആകെ ഒരു സംശയം അനിയുടെ പെരുമാറ്റവും രീതികളും ഒക്കെ കാണുമ്പം. അന്നേരം പറയുന്നുണ്ട്, ആ പയ്യൻ്റെ മുഖത്തെ ഭാവവും പെരുമാറ്റവും ഒക്കെ കാണുമ്പം അവൻ ഇപ്പോഴും നിന്നെ ഇഷ്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനി അവനോട് കൂടുതൽ അടുപ്പം കാണിക്കണ്ട കേട്ടോ, അതാ നല്ലത് എന്ന് നന്ദുവിനെ ഉപദേശിക്കുന്നുണ്ട് ഗോവിന്ദൻ. അതുപോലെ എല്ലാവരും ശബരിമലയ്ക്ക് പോയി. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ നൊയമ്പ് എടുക്കണം എന്ന് പറഞ്ഞപ്പം ദേവയാനി അങ്ങനെ പറഞ്ഞപ്പം നമുക്ക് അഭി ഒഴിവാക്കാമായിരുന്നു. കാരണം അവന് അത്രയും നൊയമ്പൊന്നും കറക്റ്റായിട്ട് എടുക്കാൻ പറ്റി എന്ന് എനിക്ക് തോന്നുന്നില്ല, അവനെ കൊണ്ട് അത് സാധിക്കുകയില്ല എന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നയനോട് സംസാരിക്കുന്ന നന്ദുവിനെ കാണിക്കുന്നുണ്ട്. നന്ദു പറയുന്നുണ്ട്, ചേച്ചിക്ക് യാതൊരു വിലയും തരാത്ത, ഒരു പരിഗണനയും തരാത്ത ചേച്ചി ഉപദ്രവിക്കുന്ന ആ വീട്ടിലേക്ക് ഇനി ചേച്ചി പോകണ്ട, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ വന്ന് വിളിക്കട്ടെ, എന്നിട്ട് പോയാ എന്നിട്ട് പോയാൽ മതിയെന്ന് നന്ദു നയനോട് പറയുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് പ്രാർത്ഥിച്ച് നിൽക്കുന്ന നയനയും കാണിക്കുന്നുണ്ട്. എല്ലാവരും ശബരിമലയ്ക്ക് കാൽനടയായിട്ടാണ് പോയേക്കുന്നത്, അതുകൊണ്ടാവാം പ്രാർത്ഥിച്ച് നിൽക്കുന്ന നയനയെ കാണിക്കുന്നു. അതുപോലെ എരുമേലിയിൽ നിന്ന് നടന്നു പോകുന്ന, ശബരിമലയ്ക്ക് നടന്നു പോകുന്ന അയ്യപ്പന്മാരായ ആദർശിനെയും അനിയെയും ബാക്കി എല്ലാവരെയും കാണിക്കുന്നുണ്ട്.